അപ്പോ ഞങ്ങള് ഇന്ന് പോവാൻ പോണ്. എല്ലാവരും റെഡിയായി, ഞാൻ മാത്രം റെഡി ആയിട്ടില്ല. മുടി വരെ ചെയ്തിട്ടില്ല, നോക്കി. അപ്പോ ഇത് അമ്മാവൻ്റെ മകനാണ്. പിന്നെ ഇത് ആളെ വൈഫാണ്, വർഷ എന്നാണ് പേര്.
പെട്ടെന്ന് അങ്ങോട്ട് തിരിച്ചല്ല ഞാൻ പെട്ടെന്ന്
അപ്പോ ഞങ്ങള് പോവാനുള്ള പരിപാടിയാണ്. ഒരു അരമണിക്കൂറിൽ കാപ്പി കുടിച്ചിട്ട് അവിടെ പോകും. അപ്പോൾ നല്ലൊരു ഇതാണ് ആദ്യത്തെ തവണ ഞങ്ങൾക്ക് കിട്ടിയത്. വളരെയധികം സാറ്റിസ്ഫാക്ഷൻ കിട്ടി. പിന്നെ അത് മാത്രമല്ല, നമ്മളെ വീട്ടിൽ കഴിയുന്ന മാതിരിയുള്ള നല്ലൊരു ഫീലായിരുന്നു ഇവിടെ. പിന്നെ പുറത്ത് ഔട്ടിങ് ഔട്ടിങ് നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ എൻജോയ് ചെയ്ത്. ദുബായ് വളരെ വളരെ ഗുഡ് വ്യൂസ്. ഓക്കെ, അപ്പോൾ കാണാം. പിന്നെ അതേ ഇവരൊക്കെ കവർ ചെയ്തെടുത്തിട്ടില്ല. അതേ ഇത് അമ്മ റെഡിയായി, അമ്മ റെഡിയായി, അത് പിന്നെ വിഷ്ണു, പിന്നെ അപ്പു അപ്പുറമാണ്. അപ്പുനെ ഇനി അടുത്തതിൽ വീഡിയോയിൽ കാണിക്കാം. Okay, bye.
Cut ചെയ്തു.
ഞങ്ങൾ പോട്ടെ.
എല്ലാം എടുത്തില്ലേ? ഫോണും ചാർജറും
ഫോണ്, ചാർജർ, അഡാപ്റ്റർ.
ഒന്നുകൂടി ചെക്ക് ചെയ്തിരിക്കും.
ചാർജറൊന്നും മാറിയിട്ടില്ലല്ലോ?
പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റിയല്ല.
ചാർജറൊന്നും മാറിയിട്ടില്ലല്ലോ?
പെട്ടെന്ന് ചെക്ക് ചെയ്തിട്ട് പെട്ടെന്ന് നോക്കിയാ
ഉം, ഉം. ഓരോരോ ബാഗുകൾ എടുത്തോ.
അങ്ങനെ പൊട്ടണുണ്ടാവുമ്മ.
ആ, വിഷുവിൻ്റെ എല്ലാം എന്താ പൊട്ടണുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഷാർജയിലെ മാമൻ്റെ മോൻ്റെ വീട്ടിൽ നിന്ന് പോവുകയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴി ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട്, ക്യുസീസ് എന്ന് പറഞ്ഞ സ്ഥലത്താണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആളെ മീറ്റ് ചെയ്തിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഞങ്ങൾ വന്നത് കൽബ ബോർഡർ വഴിയാണ്. ഇനി പോകുന്നത് അബുദാബി കൂടിയാണ് പോകുന്നത്. അപ്പോൾ അബുദാബിയിൽ ചേട്ടൻ്റെ അനിയൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളെയും കൂടി കണ്ടിട്ട് വേണം പോവാനായിട്ട്. അങ്ങനെ
കുറച്ച് കഴിയുമ്പോൾ ഡാർക്ക് ആവും വിചാരിക്കാം. ഇനി അവിടെ എത്തുമ്പോ ഒരു നേരം ആവോ അല്ലേ? അബുദാബിയിലേക്ക് പോണത്?
അബുദാബി പോയിട്ട് അവിടെ ചേട്ടൻ്റെ ഫ്രണ്ട് വെയിറ്റ് ചെയ്യേണ്ടത്. അന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞവരേ.
അതെ. ആ ആ ആ
പിന്നെ ആള് ഇപ്പൊ നമ്മ അവിടെ എത്തുമ്പോഴേക്കും ആള് ജോലി കഴിഞ്ഞ് വരാറായിട്ടുണ്ടാവും.
പോയിട്ടോ.
അപ്പൊ അത് കഴിഞ്ഞ് വൈകിട്ട് അങ്ങോട്ട് പോയാ
അമ്പലത്തിലേക്ക് പോണ്ടോ?
ആ അമ്പലവും കയറി അങ്ങോട്ട് പോവാം.
അതിന് ബുക്ക് ബുക്ക് ചെയ്തോ?
ബുക്ക് ചെയ്തൊന്നുമില്ല, നമ്മ പുറത്ത് നിന്നിട്ടായാലും വെറുതെ ഒന്ന് കാണാ, അത്രേ ഉള്ളൂ.
അത് പഠിച്ച് പിടിച്ച് അടി അടി അടി.
പൊക്കടാ, പൊക്കി കൊടുക്കടാ.
കേൾക്കണം
ഒമാനി ഒമാനി ചിപ്സ് ആണ് ട്ടാ.
ഇവിടെ ഇരിക്കണ്ടല്ലോ. അയ്യോ, ഇത് അവിടെ ഇരിക്കണ്ടല്ലോ.
അതെ, വാങ്ങിച്ചോ, വാങ്ങിക്ക് വാങ്ങിക്ക്.
ചിപ്സ് വാങ്ങിച്ചോടി, അല്ലെങ്കിൽ വേണ്ട, അതവിടെ. ആ
ആ.
ആ, അതിലുള്ള വേസ്റ്റുകളൊക്കെ ഇറക്കിക്കോ. എന്നപ്പോ ഇതൊക്കെ കളഞ്ഞോ? ദേ ആ ചിപ്സ് പൊട്ടിയതാ, പൊട്ടിച്ചോ. ദേ ആ കുപ്പിയൊക്കെ എടുത്ത് കളഞ്ഞു.
അതവിടെ വെച്ച് കഴിക്കാൻ പറ്റും.
അത് വേണമെങ്കിൽ അകത്തേക്ക്. അല്ല, അത് അകത്തേക്കാണോ ആ ബാഗ്?
ഇനിയിപ്പോഴൊന്നും കഴിക്കേണ്ടി വരൂല.
അല്ല, ഈ ബാഗ്.
അയ്യോ, എന്റെ ബാഗോ?
ചെറിയ പോട്ടെ ആന്റി.
ആ, ശരി എന്നാല്.
അപ്പോൾ ഇനി ഈ കിസീസിലെത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ tata, bye bye, see you.
ബൈ.